നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മൾ പറയുന്നത് കാണാപ്പുറങ്ങളാണ്. അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന പാരമ്പര്യപരമായി മനുഷ്യരെ ചീറ്റ് ചെയ്ത് പറ്റിച്ച് അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ജ്യോതിഷമല്ല, കാണാപ്പുറങ്ങൾ യഥാർത്ഥ സത്യങ്ങളാണ്. എൻ്റെ പഴയ വീഡിയോകളിൽ ഞാൻ പലതിലും പറയാറുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം നമ്മൾ പറയുന്നത് എന്താ, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുമ്പോഴാണ് ജ്യോതിഷം തേടേണ്ടത്. അതിൻ്റെ കാരണം നമുക്ക് കിട്ടുന്ന അറിവുകൾ, നമ്മുടെ സമൂഹം, മാതാപിതാക്കൾ, ഗുരുക്കന്മാർ ഇവരെല്ലാം പറഞ്ഞു തരുന്ന അറിവുകളെല്ലാം നുണകളാണ് കൂടുതലും. വളരെ നിസ്സാരം മാത്രമേ സത്യം പറയുന്നുള്ളൂ. കാരണം സത്യം പറയുന്നവരെ പിന്നാലെ ആരും ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നുണകളിലൂടെ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, മതങ്ങൾ, രാഷ്ട്രീയം എല്ലാം അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം കഥകൾ പറയുമ്പോൾ, എൻ്റെ രീതി അങ്ങനെയല്ല. ഞാൻ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത ആളാണ്. അപ്പോൾ വീഡിയോ കേൾക്കുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ, എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ഞാൻ ബിസിനസ് ചെയ്യുമ്പോൾ ആ കാലഘട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യുന്ന സമയത്ത് പിന്നോട്ട് വലിയുന്ന പോലെ വണ്ടികൾ കേടാവുക, ജോലിക്കാർ വരാതിരിക്കുക, കലഹം ഉണ്ടാവുക, സാമ്പത്തിക നഷ്ടം വരിക, അന്നൊന്നും ഒരു കാരണവശാലും നഷ്ടം വരേണ്ട യാതൊരു ആവശ്യമില്ല. ആ ഒരു കാലഘട്ടത്തിൽ അത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി എനിക്കാരും പറഞ്ഞു തന്നതല്ല, ജ്യോതിഷ വഴി. കാരണം നമുക്കിവിടെ സമൂഹത്തിലൂടെ വളർന്നു വരുമ്പോൾ ഞാൻ ഒരുപാട് വായിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അളവിൽ നമുക്ക് മനസ്സിലായി ജ്യോതിഷത്തിലൂടെ മാത്രമേ ഇതിനൊരു പരിഹാരം, ഡിപ്രഷൻ, ഭ്രാന്ത്, സാമ്പത്തിക ബുദ്ധിമുട്ട്, കലഹങ്ങൾ ഇതെല്ലാം മാറ്റണമെങ്കിൽ യഥാർത്ഥ ജ്യോതിഷ വഴി തന്നെ തേടണം. അങ്ങനെ ഒരുപാട് ആളുകളുടെ അടുത്ത് ജ്യോതിഷത്തിന് പോയി. ഇരുപത്തിരണ്ടര വയസ്സിൽ ആദ്യമായിട്ട് ആലുവ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി രണ്ടേക്കർ ഭൂമി വാങ്ങാനുള്ള അത്രയും പൈസ കൊടുത്ത് പൂജ ചെയ്തു. വെറും അരമണിക്കൂർ ഒരു മണിക്കൂറിൽ പൂജ തീർന്നു. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആളോട് പറഞ്ഞു, സ്വാമി നല്ല വിശ്വാസത്തോട് ഇത്രയും പൈസ മുടക്കി വന്നതല്ലേ, പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല, എനിക്ക് പരാതി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എന്താ, നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. അങ്ങനെ തന്നെ ഞാൻ കണക്കൂട്ടി, എൻ്റെ ക്രൈസ് അങ്ങനെയായിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഒരുപാട് ആളുകളുടെ അടുത്ത് പോയി, ക്രിസ്ത്യാനിയിലെ അച്ഛൻ്റെ അടുത്ത് പോയി, ഉസ്താദിൻ്റെ അടുത്ത് പോയി, എല്ലാ കുലത്തിലുള്ള ആളുകളെ കൊണ്ട് ഞാൻ പൂജകൾ ചെയ്യിച്ചു. ഒരുത്തൻ വന്ന് ഗണപതി ഹോമം ചെയ്തു, അവിടെ തന്നെ കോഴീനെ വെട്ടി. ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞങ്ങളുടെ രീതി ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നീ ഏത് രീതിയിലായാലും എനിക്ക് നീ കൂടുതൽ ലാഭമൊന്നും ഉണ്ടാക്കി തരണ്ട, ആവശ്യമില്ലാതെ പൈസ ചിലവാകുന്ന ഈ അവസ്ഥ ഒന്ന് മാറ്റി തന്നാൽ മതി. പിന്നെ ജോലികൾക്കുണ്ടാകുന്ന തടസ്സം, ആവശ്യമില്ലാതെ വണ്ടികൾ കേടാകുന്നത്, വണ്ടികൾ ഇടിക്കുന്നത്, ഇതൊക്കെ ഒന്ന് മാറ്റണം. അതിന് മാത്രമാണ് എൻ്റെ ഈ ലക്ഷ്യം. പക്ഷേ എനിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെ മുപ്പത്തിയാറ് വയസ്സ്, പതിമൂന്നര വർഷം ജ്യോതിഷത്തിൻ്റെയും എല്ലാ മതത്തിലുള്ള ആളുകൾ പിന്നാലെ കൂടി മുപ്പത്താറാം വയസ്സിൽ ഗുരുനാഥൻ്റെ അടുത്ത് എത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു പൂജ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എൻ്റെ അടുത്ത് തിരിച്ചു ചോദിച്ചു, നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആളുകളാണ്, അവരെന്നെക്കാളും വളരെ മോശം അവസ്ഥയാണ്, അവർക്ക് ചെയ്യാമെങ്കിൽ നിനക്കും ചെയ്യാം. കാരണം എനിക്ക് റോളിങ്ങിൽ നിന്ന് പൈസ വലിച്ചു കഴിഞ്ഞാൽ നിന്ന് പോകുന്നുള്ളൊരു ഭയമുള്ളതുകൊണ്ടാണ്. ഞാൻ ഡെയിലി കളക്ഷൻ ആയിരം രൂപ എടുത്ത് ആയിരത്തി പത്ത് രൂപ കൊടുത്തവരെ കാലം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ എല്ലാ ബാങ്കുകളിൽ നിന്ന് ലോൺ ഉണ്ടായിരുന്നൊരു കാലം എനിക്കുണ്ടായിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റെട്ട് മുതൽ ഞാൻ I T file ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ തൊണ്ണൂറ്റെട്ടല്ല തൊണ്ണൂറ്റാറ് മുതൽ ഞാൻ I T file ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ലെവലിൽ ബിസിനസ് ചെയ്ത് വന്ന ഒരാൾ വേറൊരാളായിരുന്നു ഇതിൻ്റെയൊക്കെ ഒരു നൂറ് ഇരട്ടി മുകളിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ പിന്നിൽ വന്ന തടസ്സങ്ങൾ കൊണ്ടാണ് അങ്ങനെ പോകാൻ പറ്റാത്തത്. പക്ഷേ എനിക്ക് അമ്പത്താറ് വയസ്സായപ്പോഴേക്കും സാമ്പത്തികമായിട്ട് സ്റ്റഡിയിലെത്താൻ സാധിച്ചു. എല്ലാവരും റിട്ടയർഡ് ആവുന്ന സമയം കണ്ണീരുമായിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിക്കാറുണ്ട്, എന്തിരുപത്, ഏത് മുപ്പത്, ഇരുപത്തി നാൽപ്പത്, ഒരു നാൽപ്പത് വയസ്സിലെങ്കിലും നിങ്ങൾ തേടി വന്നിരിക്കേണ്ടതല്ലേ? അപ്പോൾ അവർ പറയും, ഞങ്ങൾ ഒരുപാട് പാരമ്പര്യക്കാരുടെ അടുത്ത് പോയി, പക്ഷേ പ്രത്യേകിച്ച് ഗുണമുണ്ടായില്ല, അവസാനം ഇതിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ എന്തിനാ വന്നത്? പിന്നെ ഒരു നിവൃത്തില്ല, ഒന്നിൽ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ നാട് വിട്ടു പോകണം, ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാർഗമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ ഇതെല്ലാം തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് പറഞ്ഞു ശാസ്ത്രം മാത്രം മതി എന്ന് പറഞ്ഞു. ശാസ്ത്രം വേണം, ശാസ്ത്രത്തിലൂടെയല്ലേ നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ മനസ്സിൻ്റെ വേദനകൾ മാറ്റാനും അതേപോലെ സാമ്പത്തികമായിട്ട് തകർന്നടിയുമ്പോൾ മാറ്റാനൊന്നും ഒരിക്കലും ഒരു ശാസ്ത്രത്തിന് ഇതേവരെ സാധിച്ചിട്ടില്ല. ഞാനിവിടെ ആവാഹന പൂജയിലൂടെ അത് മാറ്റി കൊടുക്കുന്നുണ്ട്. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. പിന്നെ ദശാകാല വഴിപാടുകൾ ചെയ്ത് കൃത്യമായിട്ട് പോവുക. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. അവിടെ പ്രണവമല എന്ന് പറയുന്ന ദേവലോകമുണ്ട്. അത് തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ, ഞാൻ അയിത്തത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്, നമുക്കെല്ലാവരും തുല്യരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ക്ഷേത്ര സങ്കേതത്തിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദ്രവ്യം, നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കില, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, ഏതൊരു ദൈവം ഏത് ഭഗവാന്റെ മുമ്പിൽ വേണമെങ്കിലും അടക്കി വയ്ക്കാം, പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രണവമലയിലുള്ള ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പ്രദക്ഷിണം, ഇരുപത്തേഴ് ദേവതയ്ക്കും നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തുക. രണ്ട് ദിവസം അവിടെ തങ്ങേണ്ടി വരും. അതിന് ചെറിയ പൈസ മാത്രം വാടക കൊടുത്താൽ മതിയാകും, ഫുഡ് അവിടെ നിന്ന് ലഭിക്കും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ താഴെ ഇരുപത്തേഴ് ക്ഷേത്രത്തിനും വലം വെച്ചിറങ്ങി കഴിയുമ്പോൾ താഴെ കൗണ്ടറിൽ വരിക, ഒരു ചരട് വാങ്ങി ധരിക്കുക. ചരട് ധരിച്ച് അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങുക. അയ്യായിരം രൂപയാണ്, ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ. ആ ഏലസ് ധരിച്ച് കഴിയുമ്പോൾ പകൽ സമയങ്ങളിൽ നോൺ വെജ് ഒഴിവാക്കണം, രാത്രി അഴിച്ചു വെച്ച് കഴിക്കാം. നമുക്കിനി ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അഴിച്ചു വെച്ചിട്ട് കഴിക്കാം. പക്ഷേ അന്നത്തെ ദിവസം കെട്ടരുത്. പിന്നെ മരണ വീട്, ജനന വീട്, ആ സമയങ്ങളിൽ പതിനാറ് വരെ പുല ഉള്ളിടത്തൊന്നും ഈ ഏലസ് കെട്ടി പോകാൻ പാടില്ല. പത്തും പതിനഞ്ച് പുല തീരില്ല. അങ്ങനെ ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസ് നിൽക്കും. ആ കാലയളവിനുള്ളിൽ നിങ്ങളുടെ വന്ന് ആവാഹന പൂജയ്ക്ക് പങ്കെടുക്കാം. പതിനായിരം രൂപ അടച്ച് ബുക്ക് ചെയ്താൽ ആറ് മാസം കൊണ്ട് പൂജ കിട്ടണമെങ്കിൽ അമ്പത്താറായിരം രൂപ. പെട്ടെന്ന് കിട്ടണമെങ്കിൽ മൂന്ന് മാസം കൊണ്ടിട്ട് അറുപത്താറായിരം രൂപ, ഒരു മാസം കൊണ്ടിട്ട് എഴുപത്താറായിരം. ഇങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ്. മുമ്പ് കൊറോണയ്ക്ക് മുമ്പ് ഇവിടെ ഒരു ലക്ഷമാണ് വാങ്ങിച്ചിരുന്നത്. ആ സമയത്തൊന്നും ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും നല്ല വിശ്വാസത്തോടെ വരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പറയും ഇത്രയും വലിയ പൈസയോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അമ്പത്താറും അറുപതും വയസ്സായി വരുന്ന ഒരാൾക്ക് ഒരു വർഷം ആയിരം രൂപ നീക്കി വയ്ക്കാൻ പറ്റില്ല. കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇത് ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷ ലക്ഷണമാണ്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആ ചുറുമ്പിൻ്റെ ശല്യം വരുന്നുണ്ടെങ്കിൽ പാരമ്പര്യവാദികൾ പറയും ധനം കിട്ടുന്നു, ഒരിക്കലും കിട്ടില്ല. ജിന്നിൻ്റെ ഉപദ്രവം വരുന്നതാണ്. ചിലർ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങും, ചിലർക്ക് ഉറക്കമില്ലാതെ വരും.
ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവമാണ്. അപ്പോൾ ഇതെല്ലാം ആവാഹന പൂജ കഴിഞ്ഞ് മാറിയിട്ടുണ്ടാവും. പിന്നെ ഭക്ഷണത്തിൽ മുടി കിട്ടുക, കല്ലുണ്ടാവുക, പ്രാണി കിട്ടുക, നിരന്തരം കിട്ടുക എന്നല്ല, എപ്പോൾ കിട്ടിയാലും ചാത്തൻ്റെ ഉപദ്രവമാണ്. പിന്നെ നിർത്താതെ തലവേദന വരിക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ പാരമ്പര്യവാദികളിൽ നിന്ന് കളിയാക്കും. നിങ്ങൾക്ക് സത്യമായ കാര്യമല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷിക്കുക. പിന്നെ നമ്മളുടെ മാതാപിതാക്കൾ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പതിനാറ് രാത്രി പുലവാലയം, അല്ലാതെ പത്ത് മാസം തീരില്ല. പിന്നെ അതുകൂടാതെ എല്ലാ വർഷത്തിനും ശ്രാദ്ധ ബലി മുടങ്ങാതെ ചെയ്യണം. എപ്പോഴെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലിയാണ്. അല്ലാതെ പ്രേത വേർപാട് നടത്തിയോണ്ടോ സായുജ്യം കൊടുത്തിട്ടൊന്നും ഒരു കാര്യം വെറുതെ പറ്റിക്കുന്നതാണ്. എൻ്റെ അമ്മ മരിച്ചത് ഞാനിതേപോലെ ഈ പ്രേത വേർപാട് സായുജ്യമൊക്കെ നടത്തി ആ പൈസ പോകണതല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല. പിന്നെ ധർമ്മദേവത, നിങ്ങളുടെ ധർമ്മദേവത അച്ഛൻ്റെ അച്ഛൻ്റെ വഴി മാത്രമേ എടുക്കുകയുള്ളൂ. നായർ സമുദായമാണ്, അതുകൊണ്ട് അമ്മ വഴി അങ്ങനെയൊന്നുമില്ല. പണ്ട് കാലത്ത് ഇവിടെ ബ്രാഹ്മണരെന്ന് പറഞ്ഞവർ, പൂജാതികർമ്മം ചെയ്ത് നടന്നവർ, അവർ സംബന്ധം കൂടിയ സമുദായങ്ങളൊക്കെ അമ്മ വഴിക്കാക്കി, അവർ പക്ഷേ അച്ഛൻ വഴിക്ക് പോവുകയുള്ളൂ. അപ്പോൾ കുലദേവത ഏതൊരു സമുദായത്തിനായാലും അച്ഛൻ വഴിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് ഇവിടെ നിന്ന് തരും. അതുപോലെ നിങ്ങളുടെ വാസ്തു കൃത്യമായിട്ട് ഇവിടുത്തെ വാസ്തു വരുമെന്ന് നോക്കും. വടക്കിഴക്ക് മാത്രമേ നമ്മൾ അടുക്കള അനുവദിക്കുകയുള്ളൂ. മൂലകളിൽ കക്കൂസ്, കക്കൂസ് കുഴി, കിണർ ഇതൊന്നും വരാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ കക്കൂസോ അതേപോലെ കിണറോ അടുക്കളയൊന്നും ഒരിക്കലും വരാൻ പാടില്ല. വടക്കിഴക്ക് ഈശാന കോണിൽ മാത്രമേ അടുക്കള വരാവൂ. പാർജന്യ പചനാലയം, ഈശാനൻ എന്ന് പറയുമ്പോൾ വ്യാഴമാണ്. അപ്പോൾ പലർക്കും ഇതൊന്നും അറിഞ്ഞൂടാ. അവർ അഗ്നികോണിൽ കൊണ്ടുവയ്ക്കും, അവിടെ ശുക്രനാണ് ദേവൻ. അത് തന്നെ ക്ഷേത്ര തിടപ്പള്ളിക്ക് മാത്രമേ ഇതൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വാസ്തു ക്ലിയർ ചെയ്ത് തരണതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നുള്ള കാലത്ത് ഒരിക്കലും താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാ കാര്യം പറയുന്ന നാല് കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തകർന്നടിഞ്ഞ് ജീവിതത്തിൽ തകർന്നു താഴേക്ക് പോയി തുടങ്ങി എന്ന് തോന്നുന്ന നിമിഷം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമുക്ക് രോഗങ്ങളാണെങ്കിൽ പോലും മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, അതിൽ ആറ് വിധം മാത്രമേ ചികിത്സിച്ച് മാറ്റാൻ പറ്റുള്ളൂ. പിന്നത്തെ ആറ് വിധം നമുക്ക് പൂജയിൽ മാറ്റാൻ പറ്റും. പിന്നത്തെ ആറ് വിധം ചികിത്സയോടൊപ്പം പൂജയുമായി തന്നെ കഴിയണം. അതിനുവേണ്ടിയാണ് പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ. നിങ്ങളുടെ ദശാകാല വഴിപാടുകളും പെട്ടെന്ന് ഗുണം കിട്ടുന്നതിന് വേണ്ടി ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഒന്നിന് മുന്നൂറ് രൂപയാണ്. ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടിറക്കൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഇരുപത്തിയേഴ് ദേവതകൾക്ക് നിവേദ്യം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഏത് നാട്ടിൽ നിന്ന് ചെയ്താലും ആ ചെയ്യുന്ന ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വ്രതം പിടിച്ച് ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ജെന്യൂൻ ആണെങ്കിൽ പെട്ടെന്ന് കാര്യം സാധിച്ചു കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഉറപ്പ് ഞാൻ തരികയാണ്. അപ്പോൾ വിദേശങ്ങളിലിരുന്നാലും സ്വദേശത്തായാലും ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സശ്രദ്ധം കാണുക. അല്ല ജീവിതം നമുക്ക് മാത്രമുള്ളതാണ്, അല്ലാതെ വേറൊരാൾക്ക് വേണ്ടിയുള്ളതല്ല. അവനവൻ്റെ ജീവിതം അവനവന് വേണമെന്ന് ആദ്യം ചിന്തിക്കുക. ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയവും അതേപോലെ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളും പിന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതിൽ ചേർന്ന് പ്രവർത്തിക്കാം. ഇനിയുള്ള കാലം അവരവരുടെ കുടുംബ ഭദ്രതയിലേക്ക് നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി തന്നെ ആൾദൈവ സെറ്റപ്പൊന്നും ഇല്ലാതെ യഥാർത്ഥ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ട് മുന്നോട്ട് പോകണം, ജീവിതം രക്ഷപ്പെടണം എന്നുള്ളൊരു ഇവിടേക്ക് എത്താം. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ദശാകാലങ്ങൾ ഏതാണ്, എന്ത് തൊഴിൽ ജയിക്കാം, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഏത് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, എപ്പോഴും മരണം സംഭവിക്കും, ഇതെല്ലാം കൃത്യമായിട്ടുള്ള ജാതകങ്ങൾ ഇവിടുന്ന് എഴുതി നൽകും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ ജീവിതം നമുക്കും നമ്മുടെ കുടുംബത്തിനും നാടിനും വേണ്ടി ഉപയോഗിക്കണം എന്ന ഒരു ദൃഢത വരുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലേക്ക് കോൾ ചെയ്യുക. എത്രയും പെട്ടെന്ന് കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം താമസം ഉണ്ടാകും. അത് പെട്ടെന്ന് കിട്ടണമെങ്കിൽ അഞ്ച് ഏഴ് ദിവസങ്ങളിൽ കിട്ടും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ പൈസ കേട്ട് പേടിക്കണ്ട, കാരണം പൈസ നമ്മളുണ്ടാക്കുന്നതാണ്. നമ്മൾ വരുമ്പോഴൊന്നും കൊണ്ടുവരുന്നില്ല, പോകുമ്പോഴൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന ഒരു സത്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട്, ഞാൻ രണ്ടായിരത്തി എട്ട് മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി എട്ട് മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, യു കെയിൽ നിന്നൊക്കെ വന്ന പല വിഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട്. അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജാതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആവാഹന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീൽ വരുമ്പോൾ അവർ തിരിച്ചറിയും. അങ്ങനെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട്. ഇരുപത്തേഴ് ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള ഇരുപത്താറ് ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, ജാതിമത ഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യതയാണ്. എല്ലാ ആളുകൾക്കും ഭഗവാന്മാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നതല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമുകോളും. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്തെത്തി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ എല്ലാ മാസത്തിലും ഒരു മാസത്തിലൊരു നാലഞ്ച് പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആളെല്ലാ മാസത്തിലും ഒരു നാലഞ്ച് പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളും ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്. അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശിഷ്യൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് വന്നു. പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും.
നമസ്കാരം.
നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും. മാളയിൽ നിന്ന് വരുന്നു. മാള പുത്തൻചിറ. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അത് ആവാന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഈ ഇന്നലെ വന്നപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്ര നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു, അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഈ ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പം എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നതാണ്.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ എസ് ഡി എസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി ഒന്ന്.
ആ വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം, ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടാന്ന്, അല്ലാതെ വേറെ ആലോചിച്ചില്ല.
ഉം, ഉം. അതെ അതെ. ഉം, ഉം,
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം,
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചന ബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, ഒന്നര വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ ആറ് മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ മുട്ടക്ക് നടത്തി, തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടക്ക് നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പട പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ യു കെ എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിൽ മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികൻ വാരിക്കുന്നു നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നും തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലായി.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ്, എസ് ഡി എസിൻ്റെ വിദ്യാധരൻ എന്ന പേര്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ചെയ്ത് നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടുകൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം ഗുരുനാഥ.
നമസ്കാരം. ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.